നമസ്കാരം സുഹൃത്തുക്കളെ, എവിടേക്കാ ഈ ഓടുന്നതെന്നാവും അല്ലേ? കുറ്റിപ്പുറം പാലം കിടന്നുങ്ങാണ്ട് മലപ്പുറത്തെ തിരൂരുള്ള ഞാൻ കുറ്റിപ്പുറത്തോട്ട് ഓടുന്നത് എൻ്റെ സുഹൃത്ത് Harishthaliയുടെ Housewarming ആണെന്ന്. അപ്പം അതിന് വൈകുന്നേരം റിസപ്ഷൻ വെച്ചിട്ടുണ്ട്. യൂട്യൂബേഴ്സിൻ്റെ ഒരു കളിയാണ് എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ കുറച്ച് ആ ഒരു 7 അംഗ സംഘമുണ്ട്. പഴയ ഗൾഫ് സുഹൃത്തുക്കളാണ് നമ്മൾ. Harishthaliയും ഞാൻ, ഷെയ്ദക്ക, ഷെയ്ഖ്, അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഫുൾ ഫാമിലി ഞങ്ങളവിടെ എത്തി.
സമ്മതിക്കോ?
ഏകദേശം ഒരു 5-5:30 മണിയാകുമ്പോൾ എത്തി. അപ്പോൾ 4 മണിക്കാണ് ഫങ്ഷൻ തുടങ്ങുന്നത്.
Hello
ഏതായാലും ആരും എത്തിയിട്ടില്ല, എല്ലാവരും ഇങ്ങനെ
പരവതാനി വിരിച്ചു.
hello
വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. ഏതായാലും ഞങ്ങളവിടെയൊക്കെ കറങ്ങി കറങ്ങി ഓരോന്നൊക്കെ ചായയും സ്നാക്സൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചു. പല യൂട്യൂബേഴ്സ് അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. ഒരുപാട് ആളുകളുണ്ട്, കണ്ടു പരിചയമുള്ളവരും കേട്ട് പരിചയമുള്ളവരൊക്കെ ഉണ്ട്. പിന്നെ പൊതുവെ മുഖം കാണിച്ച് പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ പലരെയും പരിചയപ്പെടുത്തി തന്നു എന്നോട് ഹാരിസ്ക. അപ്പോൾ ഞാനിങ്ങനെ
രണ്ടെണ്ണം.
ചായയൊക്കെ കുടിച്ചാണ്ട് ഇടയിൽ ഗൾഫ് ജീവിതം എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരു തന്നെയാണ്. നമ്മളെ കൂടപ്പിറപ്പിനേക്കാളും സ്നേഹം തരുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കളെ സമ്മാനിച്ച ഒരു അനുഭവമാണ് എനിക്കുള്ളത്. എൻ്റെ മോനതാ, അപ്പോൾ മോനിങ്ങനെ നടക്കുക. അടിപൊളി പെര എന്ന് പറഞ്ഞാൽ അടിപൊളി പെര. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. അള്ളാഹു അവനെ ഒരുപാട് കഷ്ടപ്പെട്ട ആളാണ്. കുറേ പൈസ ഗൾഫ് വന്ന് സ്വരൂപിച്ചിട്ടുണ്ട്. അതൊക്കെ വെച്ച് ഒരു സ്ഥലമൊക്കെ വാങ്ങി ചില്ലറ ചില്ലറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിവൊക്കെയാണ് പെര ഒപ്പിച്ച്. ഒരു പെരാന്നുള്ള വലിയൊരു സ്വപ്നമാണല്ലോ എല്ലാവർക്കും.
ഇവിടെ വീട് തന്നെ ഉണ്ട് 10 സെന്റ്. ഇവിടെ പ്ലോട്ട് 10 സെന്റുള്ളൂ.
സ്വപ്നഭവനം തന്നെയാണ്. ഞാൻ മുന്നിൽ കാണുന്ന മാവത, അത് വെട്ടാൻ അവനിങ്ങനെ പ്ലാൻ, പക്ഷേ വൈഫ് സമ്മതിച്ചില്ല. നമ്മളെ കുട്ടികളൊക്കെ ഊഞ്ഞാലാടുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ബാക്ക് സൈഡാണ്. ബാക്ക് സൈഡ്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു നല്ലൊരു പൊട്ടുണ്ടായിരുന്നു. ഏതായാലും ഒരു 10 മിനിറ്റോളമുള്ള പൊട്ട്. ഇതൊക്കെ അവൻ്റെ സുഹൃത്തുക്കളും പരിചയക്കാരൊക്കെ സ്പോൺസർ ചെയ്തതാണെന്ന് പറഞ്ഞു. ഞാനും ചോദിച്ചു, അങ്ങനെയൊക്കെ പറഞ്ഞു ഓരോരുത്തർ ഓരോരുത്തർ. പിന്നെ ഫുഡ് അൺലിമിറ്റഡ് ഫുഡാണ്, എല്ലാ സാധനങ്ങളും തിന്ന് മതിക്കാൻ പറ്റില്ല. പക്ഷെ ഞാൻ ആ മൂഡിലല്ലായിരുന്നില്ല. എനിക്ക് ചെറിയൊരു പല്ലുവേദന ഉള്ളതുകൊണ്ട് ഞാൻ എല്ലാ ചെറുങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കഴിച്ച്. എൻ്റെ കുട്ടികളൊക്കെ നല്ല ആസ്വദിച്ചിങ്ങനെ പാട്ടും ആ കാര്യങ്ങളൊക്കെ. കിടിലം ഫ്ലേവറും ഐസ്ക്രീംസൊക്കെ.
ഒരുപാട് സാധനങ്ങൾ കിട്ടാനുണ്ടായിരുന്നു. അത് കാണിക്കാത്ത കാര്യമാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിരുന്നു. പിന്നെ ഒരുപാട് പാട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ നല്ല ബഹളമാണ് അവിടെ. ഞങ്ങളവിടുന്ന് എല്ലാം ഒഴിഞ്ഞ ഭാഗത്ത് പോയി ഞങ്ങളും ഫ്രണ്ട്സ് എല്ലാവരും കൂടി സംസാരിച്ചു. പിന്നെ പിരിയാൻ നേരത്ത് ഉഷാറായിട്ടൊരു വെടിക്കെട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി. ഒരുവിധമുള്ള യൂട്യൂബേഴ്സും ഫേമസ് യൂട്യൂബേഴ്സും തമിഴ് പട്ടാളത്തിലും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും നല്ലൊരു കമ്പനിയായിരുന്നു. നമ്മൾ ആരിസ് മറ്റൊരു യൂട്യൂബേഴ്സും പുതിയ വീടല്ല, അൽഹംദുലില്ലാ, ഒരുപാട് വർഷത്തെ വീടല്ലേ, വീടിന് സന്തോഷം നൽകട്ടെ. ഒരുപാട് യൂട്യൂബേഴ്സിൻ്റെ കാര്യമല്ല, ആളുകൾ വളരെ ആത്മാർത്ഥമായിട്ട് എല്ലാവർക്കും സഹായിക്കുന്നവരുണ്ടാവും. തീർച്ചയായിട്ടും അതുകൊണ്ട് ഓൻ്റെ വോയിസ് എല്ലാവർക്കും സപ്പോർട്ടിൽ എല്ലാവർക്കും കഴിയട്ടെ. ഒരുപാട് ആളുകളുടെ പ്രാർത്ഥന കൊണ്ട് എനിക്കറിയാം, നമുക്കൊന്നും പുറത്ത് പറയില്ല. ഒരുപാട് ആളുകൾ കാണാൻ കമ്പനി അങ്ങനെ എനിക്കറിയാം. എന്താണ് അറിയില്ല നിങ്ങൾ. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്, ഞാൻ ഷൂട്ട് ചെയ്തിട്ടില്ല ആരും. ആളുകൾ വന്ന് സെൽഫിയൊക്കെ എടുക്കുന്നു.
ഹാരിസ് ഇപ്പോഴും ഷൂട്ട് ചെയ്യുന്നതാണ് കേട്ടാ.
സംസാരിച്ചു. ആരിസ് എപ്പോഴും ഷൂട്ടിങ്ങിനാണ്.
ഹാരിസിനെ
ഒരു ഫാനുണ്ട് ആരിസ് തളിന്നറിയാം.
ഇത്രയും ആൾക്കാർ ഷൂട്ട് ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഓരോ വീഡിയോയും ഓരോ പുതിയ ഇൻഫർമേഷനാണ്.
ഓനെ പരിപാടി. പക്ഷെ ഓൻ മൊബൈലെടുത്ത് ഷൂട്ട് ചെയ്യാ.
ചളികളൊന്നും ഉണ്ടാവില്ല, ഞങ്ങളൊരു ചാനലാണ്. അതുപോലെ പുതിയ പുതിയ ഇൻഫർമേഷൻ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അവസാനത്തെ ഒരു വെടിക്കെട്ടുണ്ട്. ഞാൻ വെടിക്കെട്ട് കഴിഞ്ഞ് ഏകദേശം ഒരു കഴിഞ്ഞപ്പോൾ ഞങ്ങളാകെ ക്ഷീണിതരായി. ഏതായാലും ഞങ്ങൾ 2 ദിവസം കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അഞ്ചാളും ഏഴാളുണ്ട്, അതിൽ അഞ്ചാളെ ഫാമിലി അവിടെ ഞങ്ങൾ പിരിഞ്ഞു. ഏതായാലും ഉഷാറ് വെടിക്കെട്ട് ഏകദേശം 15 മിനിറ്റോളം ഉണ്ടായിരുന്നു. ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. നല്ല വെടിക്കെട്ട്. ഏതായാലും എൻ്റെ മക്കളൊക്കെ നല്ല എൻജോയ് ചെയ്തിട്ടുണ്ട്. അൽഹംദുലില്ലാ. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരുടെയും ഒരുപാട് സ്വപ്നങ്ങളുണ്ട് അല്ലേ? എല്ലാവരുടെയും സ്വപ്നങ്ങൾ ദൈവം നിറവേറ്റി.